അറബിക് സംഘഗാനത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാമതെത്തിയ സർ സയ്യിദ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മിടുക്കന്മാരാണിത്. അപ്പൊ ഇവർ ആദ്യമായിട്ടാണ് സംസ്ഥാന തലത്തിലോട്ട് മത്സരിക്കാൻ പോകുന്നത്. എന്തായാലും ഇവരൊന്ന് പരിചയപ്പെടാം, ഇവരുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. മോനെ പേരെന്താ?
Ismail.
Okay
Aflah, Yafi,
Muhammad K V T, Muhammad Rashin, Muhammad Shamas, Faras Ali.
okay Okay നമുക്ക് ആദ്യം ആ കുറച്ച് ഭാഗം നിങ്ങളെ സ്റ്റേജിൽ അവതരിപ്പിച്ച ആ കുറച്ച് ഭാഗം നമുക്കൊന്ന് അവതരിപ്പിച്ചു തരുമോ? ഓ ആ, പാടിക്കോ, പാടിക്കോ.
حزني يا حزني يا أوراق زيتون باكية، حزني يا حزني يا أوراق زيتون باكية، تهلك أطفال حربية، ضعفت أجسام ضايعة، ذابت غزة دومية، سالت فيها نارية، ذابت غزة دومية، سالت فيها نارية، فتحزننا وتبكينا وتوصلنا في عالية، وتضعفنا وترمينا وتؤذينا في يومها، حملت ربطت وجلت كلا حزنيا، صبرت العالم حزنيا.
നിങ്ങൾക്കല്ലാതെ പിന്നെ ആർക്കാണ് ഫസ്റ്റ് കൊടുക്കുക? അത്രയും മനോഹരായിട്ടുണ്ട്, വേറെ ഒന്നും പറയാനില്ല. അപ്പൊ ആരാണ് നിങ്ങളെ പരിശീലിപ്പിച്ചതൊക്കെ ആരാണോന്ന് പറയും?
Shaheer sir, Amjad sir, Nibra sir.
ആ, നിങ്ങൾ ഓൾറെഡി അറബി പഠിച്ച ആൾക്കാരായിരിക്കുമല്ലോ. അപ്പൊ ഇത് എളുപ്പമായിരുന്നോ? അപ്പൊ ഈ പാട്ട് അറബിക് ഗാനം പഠിക്കുക എന്നുള്ളത് എളുപ്പമല്ല ടാസ്ക് ആയിരുന്നോ? എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ?
എളുപ്പമായിരുന്നു, കുറച്ച് ഹാർഡ്, കുറച്ച് എളുപ്പം.
ആ
അങ്ങനെ എല്ലാരും ഒക്കെ പാടി പഠിച്ചപ്പോ സിമ്പിൾ.
ആ പാടി പഠിച്ചത് എങ്ങനെയായിരുന്നു? പ- പഠിത്തം ഇതൊക്കെ ഒരുമിച്ച് ആ, ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ? അതിനെ കുറിച്ചൊന്ന് പറയൂ.
ഒരുമിച്ച് ഒരുമിച്ചാണ് എല്ലാവരും പഠിച്ചത്.
ഒരുമിച്ചായിരുന്നു പ്രാക്ടീസ് ചെയ്തത്.
പ്രാക്ടീസ് ചെയ്തു. ആ, അപ്പൊ
ഒരുമിച്ച്.
എല്ലാരും ആദ്യം നോക്കിയിട്ട് പാടി നോക്കി, പിന്നെ കാണണ്ട.
പിന്നെ പ്രാക്ടീസ് ചെയ്ത് ലെവലാക്കി. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് സംസ്ഥാനത്തോട്ട് പോകുന്നു, അതിന്റെ ഒരു സന്തോഷമില്ലേ അല്ലേ? എന്താ പറയാനല്ലേ?
നല്ലതന്നെ, കുഴപ്പമില്ല.
ആ, അപ്പോ ജില്ലാ തലത്തില് നിങ്ങൾ മുന്നേ ഈ സ്കൂളിൽ നിന്ന് ടീമുകൾ വേറെ ഏഹ്, മത്സരിച്ചിട്ടുണ്ടായിരുന്നു മുന്നേ ഗ്രൂപ്പായിട്ട് പോയിട്ട്?
ഗ്രൂപ്പായിട്ടും വീട്ടിൽ ഇതുവരെ.
അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്. അപ്പൊ ഇനി എങ്ങനെയായിരിക്കും സംസ്ഥാനത്തോട്ട് പോകുമ്പോ എങ്ങനെയായിരിക്കും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും? ആ,
പരീക്ഷ എക്സാം
എക്സാം ഉണ്ട്,
എക്സാം കഴിഞ്ഞിട്ട്
പ്രാക്ടീസ് ചെയ്യും.
പ്രാക്ടീസ് ചെയ്യും. ഓക്കേ, ആരാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്? ചിലപ്പോ സ്കൂളിൽ നിന്ന് പറയും പിന്നെ ആ ഇങ്ങനെ ക്ലാസ് മാത്രം പഠിക്കണം അങ്ങനെ പറയും. അപ്പൊ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഫുൾ സപ്പോർട്ട് സ്കൂളിൽ നിന്നുണ്ടോ? എങ്ങനെയാ?
ഉണ്ട് ഉണ്ട്. മുസമ്മിൽ സാർ,
എല്ലാ സാറന്മാരും ഇതുണ്ടായിരുന്നു.
അല്ല, മുസമ്മിൽ സാർ, മുസമ്മിൽ സാർ കൂടെ വന്നിട്ടുണ്ടോ?
റാഫി.
മുസമ്മിൽ സാറിനെ ഒന്ന് ഒന്ന് വിളിക്കാം മുസമ്മിൽ സാറിനെ എന്നാലേ. ആ, റാഫി സാറിനെയും കൂടെ ഒന്ന്. ആ, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ബാക്കി ആരൊക്കെയാണ് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് എങ്ങനെയാണ്, അതൊക്കെ ഒന്ന് പറയൂ.
പേരൻസ് എല്ലാവരും നല്ല സപ്പോർട്ട്, നല്ല തന്നെ.
നല്ല സപ്പോർട്ടാണ്. അപ്പൊ ഇവര് മുസമ്മിൽ സാർ മുസമ്മിൽ സാർ എന്നിങ്ങനെ എടുത്തു ബാക്കി എല്ലാവരുടെ പേര് പറയുന്നുണ്ടെങ്കിലും കൂടി, അപ്പൊ എങ്ങനെയാണ് ഈ മക്കൾ എങ്ങനെയാണ് ഇവര് വേഗത്തിൽ പഠിച്ചെടുത്തിട്ടുണ്ടായിരുന്നോ? അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയും.
ഇവര് പൊതുവേ നല്ല സിംഗേഴ്സാണ്. അപ്പം നമ്മൾക്കൊരു പ്രതീക്ഷ ഉണ്ടായത് നമ്മൾ കുറേ വർഷങ്ങളായി ട്രൈ ചെയ്യുന്ന ഗ്രൂപ്പായിട്ടൊന്ന് സ്റ്റേറ്റിൽ പോകണം. ഇൻഡിവിജ്വലായിട്ട് കുറേ ഐറ്റം പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ എട്ടാം ക്ലാസ്സിൽ ഈ വർഷം അഡ്മിഷൻ എടുത്ത കുട്ടികളാണ്. അപ്പോൾ ഇവരെ തന്നെ നമ്മൾ സെലക്ട് ചെയ്യാൻ കാരണം അടുത്ത രണ്ട് വർഷം കൂടി നമുക്ക് കിട്ടുമല്ലോ എന്നുള്ളത്. അപ്പോൾ വന്ന ഉടനെ തന്നെ നമ്മൾ ക്ലാസ്സിൽ ഒരു ടെസ്റ്റ് നടത്തിയപ്പോൾ ഇവരെല്ലാം നല്ല സിംഗേഴ്സാണ്. അപ്പോൾ നമ്മളൊരു പുതിയ പാ പാട്ട് എഴുതിച്ച് അതിന് കമ്പോസ് ചെയ്യിപ്പിച്ച്, അപ്പോൾ കമ്പോസ് ചെയ്ത് ഇവർ നന്നായിട്ട് പെർഫോം ചെയ്ത്. അപ്പോൾ എപ്പോഴും നമ്മൾ നല്ല സപ്പോർട്ടാണ്. ഇവർ രാത്രിയും പ്രാക്ടീസ് ചെയ്യും, പഠനം കഴിഞ്ഞിട്ട് രാത്രി കഴിഞ്ഞാൽ നമ്മൾ ഞാനും മാഷെല്ലാം വീട്ടിലേക്ക് കൊണ്ടാക്കുക.
ആ.
അപ്പം അങ്ങനെ നമ്മൾ ഇവരെ കൂടെ തന്നെ നിന്ന് നമ്മളൊരു ടീം സ്പിരിറ്റാണ് ശരിക്കും പറഞ്ഞാൽ സർ സയ്യിദിൻ്റെ ഒരു ടീം സ്പിരിറ്റിൻ്റെ വിജയമാണ്. കുറേ വർഷങ്ങളായി നമ്മുടെ സ്കൂള് പിന്നെ രണ്ടായിരത്തി നാലില് തുടങ്ങിയിട്ടുള്ള കുറേ ശ്രമങ്ങളാണ് ഈ വർഷം ഇപ്പോൾ പൂവണിഞ്ഞത്.
ആ അതായത് കുറെ വർഷത്തെ മാഷ് പറഞ്ഞ പോലെ കൂട്ടായ പ്ര- പ്രയത്നത്തിന്റെ ഒരു ഫലാണ്. പിന്നെ ഇവരുടെ കൂടെ നിങ്ങൾ ഉറക്കൊഴിഞ്ഞ് അത് അതിന്റെയൊക്കെ ഒരു ഫലാണല്ലേ സത്യത്തില്?
അതെ അതെ തീർച്ചയായും ഇത് സാറ് സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞൊരു രണ്ട് മാസത്തെ അല്ലെങ്കിൽ രണ്ടര മാസത്തെ ഒരു പ്രയത്നത്തിൻ്റെ ഒരു റിസൾട്ടാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. ഈ കുട്ടികളെ ചിലപ്പോൾ രാത്രി ആ പേരൻസിൻ്റെ ഒരു സപ്പോർട്ടുണ്ട് ഇതിൽ. കാരണം നമുക്ക് വിട്ടു തരികയാണ് ആ കുട്ടികളെ. ചിലപ്പം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലെത്തുക അവർ ഒമ്പതര പത്ത് മണിക്കൊക്കെ രാത്രി എത്തുക. അപ്പോൾ അതുവരെ നമുക്ക് അവർ നമ്മളെ ഏൽപ്പിക്കുകയാണ്. ഈ കുട്ടികൾ എന്തായാലും പ്രതീക്ഷയിൽ അർപ്പിച്ചുകൊണ്ടാണല്ലോ അവർ വിടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് കൂടിയാണ് നമുക്ക് കിട്ടിയത്. അവന് സപ്പോർട്ട് ചെയ്ത പാരൻസിനും നമ്മൾ എന്ത് ചെയ്യാണ് ഈ ഒരു അവസരത്തിൽ ആ ഒരു സന്തോഷം അവരോടും കൂടി പ്രകടിപ്പിക്കുക.
ഓക്കെ, അപ്പൊ നിനക്ക് ഇനി ഇവർക്ക് ഇനി ആ
ഇതേ ടീം തന്നെയാണ് നമ്മൾ അറബ് ഇതിൽ വട്ടപ്പാട്ടിൽ മത്സരിച്ചത്.
വട്ടപ്പാട്ട്. ആ
അതൊരു ഇഞ്ച് വ്യത്യാസത്തിലാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അവസാന നിമിഷം വരെ ആ ജഡ്ജസ് പ്രത്യേകം പറഞ്ഞു ഒരു മൂന്ന് ടീമിനെങ്കിലും സ്റ്റേറ്റിലേക്ക് അയക്കേണ്ട യോഗ്യത ഉണ്ട്, എന്നാലും നമുക്ക് ഒന്നിനല്ലേ അയക്കാൻ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു നിർഭാഗ്യം കൊണ്ട് നഷ്ടപ്പെട്ട ഇതേ ടീമാണ് അതിൽ പങ്കെടുത്ത ബാക്കി കുട്ടികളാണ് ഇത്.
അതിൽ പങ്കെടുത്ത ബാക്കി കുട്ടികൾ അവിടെ
അതുപോലെ ദഫും ഉണ്ടായിരുന്നു, ഇതേപോലെ നല്ല സെറ്റപ്പിൽ മത്സരത്തിലുണ്ടായിരുന്നു.
ആ
ഏതായാലും ഈ വർഷം ഒന്നായത് അടുത്ത വർഷം ഇതിൽ കൂടുതലാക്കാനുള്ളൊരു ആ.
ഇരട്ടിയാവാൻ.
പങ്കെടുക്കുന്ന എല്ലാ ഏഹ്, മത്സരങ്ങൾക്കും നിങ്ങൾക്ക് ഇനിയും സ- സ്ഥാനങ്ങൾ ഒന്നാം സ്ഥാനമൊക്കെ ലഭിക്കട്ടെ. അടുത്ത പ്രാവശ്യം എല്ലാവർക്കും സംസ്ഥാനത്തോട്ട് മത്സരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവര് പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ആളുകളുടെ, അധ്യാപകരുടെ, രക്ഷിതാക്കളുടെ ഒപ്പം ഇവരുടെ ഒക്കെ ഒരു പരിശ്രമത്തിന്റെ ഫലം തന്നെയാണെന്നാണ് പറഞ്ഞു വെക്കാനുള്ളത്. ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം ഷാരിമ രാജൻ, Kannur Vision.